ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഇതുവരെ ഉണ്ടായിട്ടുള്ള കാലവർഷക്കെടുതി വിലയിരുത്തുന്നതിനായാണ് pattambi താലൂക്ക് കോൺഫറൻസ് ഹാളിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. മഴയുടെ അളവ് ഇനിയും കൂടുമെന്നും കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ടു പോകണമെന്നും യോഗത്തിൽ എം എൽ എ പറഞ്ഞു.
അപ്പൊ ഏത് നിമിഷവും പെരുമഴ പെയ്യുകയും നല്ല കാറ്റുണ്ടാകുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് റിവ്യൂ ചെയ്യാനും അതോടൊപ്പം തന്നെ തുടർന്ന് ഇനി നമ്മൾ എന്തൊക്കെയാണ് കരുതലുകൾ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് സംസാരിക്കാനുമാണ് ഇന്നിങ്ങനെ യോഗം വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ തന്നെ ഡെങ്കിപ്പനി അത്യാവശ്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. അത് ജാഗ്രതയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. കാരണം മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പൊ കൂടുതൽ കൂടുതൽ ജാഗ്രതയോടുകൂടി പോകണം. നമുക്ക് രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയിലധികം നേരത്തെയാണ് മഴ വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അധികം സമയം കാത്തിരിക്കാനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലായിടത്തും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാശനഷ്ടങ്ങൾ വന്ന സ്ഥലങ്ങളൊക്കെ തന്നെ അതാത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ആളുകളും വിസിറ്റ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം വേണ്ട നടപടികൾ, ആദ്യഘട്ടത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നോക്കണം.
നിലവിലെ സ്ഥിതിഗതികൾ യോഗം വിലയിരുത്തി. കാലവർഷക്കെടുതി നേരിടാനും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. താലൂക്കിലെ പലയിടത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും താലൂക്കിലെ ഒൻപത് വില്ലേജുകളിലായി നാൽപ്പത് വീടുകൾ ഭാഗികമായി തകർന്നതായും യോഗത്തിൽ താലൂക്ക് തഹസിൽദാർ പറഞ്ഞു. നഗരസഭാ പരിധിയിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു. മരം വീണ് വീടുകളുടെ തകർച്ച, കിണറിടിഞ്ഞു താഴൽ, ചിലയിടങ്ങളിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഇതുവരെ കാര്യമായ അനിഷ്ട സംഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും അവർ പറഞ്ഞു. കാറ്റിലും മഴയിലും മരങ്ങൾ വീണാണ് കൂടുതൽ നാശനഷ്ടങ്ങളും സംഭവിക്കുന്നതെന്നും ഇതിനാൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തു നിൽക്കുന്നതും പൊതുസ്ഥലത്ത് നിൽക്കുന്നതുമായ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്ന ആവശ്യവും യോഗത്തിൽ ഒന്നടങ്കം ഉയർന്നു വന്നു. ജീവനക്കാരുടെ കാര്യക്ഷമമായ ഇടപെടൽ മൂലം വൈദ്യുതി തടസ്സം പരിഹരിക്കാൻ ശ്രമിച്ച കെ എസ് ഇ ബിയെ ചില പ്രസിഡന്റുമാർ പ്രത്യേകം അഭിനന്ദിച്ചു. മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനായി ട്രീ കമ്മിറ്റി വിളിച്ചു ചേർത്ത ശേഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് എം എൽ എ അറിയിച്ചു. ഇതുമൂലം അപകടങ്ങൾ കുറയ്ക്കാനും കഴിയുമെന്നും എം എൽ എ സൂചിപ്പിച്ചു. റോഡിലെ വെള്ളക്കെട്ടും തകർച്ചയും യോഗത്തിൽ ചർച്ചയായി. ഇത് പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഡെങ്കിപ്പനി കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമായ ജാഗ്രത വേണമെന്നും എം എൽ എ പറഞ്ഞു. അപകടകരമായ രീതിയിലാണ് കെ എസ് ഇ ബി ജീവനക്കാരുടെ പ്രവർത്തനങ്ങളെന്നും വൈദ്യുതി തടസ്സം മാറ്റാനാവശ്യമായ നടപടികൾ അപ്പപ്പോൾ തന്നെ നടത്തുന്നുണ്ടെന്നും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു.
പരിമിതികളുണ്ടെങ്കിലും മരങ്ങൾ മുറിച്ചുമാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതത് വില്ലേജ് ഓഫീസർമാരെയും പഞ്ചായത്ത് സെക്രട്ടറിമാരെയും അറിയിക്കണമെന്നും തഹസിൽദാർ അഭ്യർത്ഥിച്ചു. താലൂക്കിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. യോഗത്തിൽ എം എൽ എക്ക് പുറമെ chairperson O Lakshmikutty, deputy collector Saji, tahsildar T P Kishore, മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വില്ലേജ് ഓഫീസർമാർ, പൊതുമരാമത്ത്, ആരോഗ്യം, കെ എസ് ഇ ബി, police, അഗ്നിശമന സേന എന്നിവയിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.